الحمد لله الحمد لله الذي جعل القرآن بيانا وتبيانا لا شك فيه ولا ارتياب ولا إله إلا الله كلمة قامت عليها السماوات والأرض وابتدأت بها الرسالات وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمد رسول الله خاتم الأنبياء والمرسلين والمبعوث رحمة للعالمين جاء بالحق اليقين والنور المبين بلغ الرسالة وأدى الأمانة ونصح الأمة وجاهد في الله حق جهاده فتركنا على المحجة البيضاء ليلها كنهارها لا يزيغ عنها إلا هالك. أما بعد فاتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ആദരണീയരായിട്ടുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അർഹമുറാഹിമിനായ കാരുണ്യവാനായ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നല്ല മനുഷ്യരായി ഭക്തിയോടുകൂടെ ജീവിക്കണം എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും രണ്ട് ലോകത്തും അവനിഷ്ടപ്പെടുന്ന അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുന്ന ആ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ രാജ്യത്ത് പാർലിമെന്റ് ഇലക്ഷൻ നടക്കുകയാണ്. ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള എത്രയോ ആളുകൾ അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ച് വന്നവരായിരിക്കാം. അത് ചെയ്യാത്ത ആളുകൾ ഈ ജുമുഅ പിരിഞ്ഞതിനു ശേഷം അത് നിർവഹിക്കണം, അത് നഷ്ടപ്പെടുത്തരുത് എന്നാണ് ആദ്യമായിട്ട് ഉണർത്തുവാനുള്ളത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, നമ്മൾ ജീവിക്കുന്ന ഈ രാജ്യത്ത് ന്യായവും നീതിയും നന്മയുമുള്ള ഒരു ഭരണകൂടം വരേണ്ടതുണ്ട്. മുസ്ലിം സമൂഹം ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ പിന്നാക്ക വിഭാഗങ്ങൾക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന, അവരുടെ അഭിമാനം സംരക്ഷിക്കപ്പെടുന്ന ഒരു ഭരണകൂടമുണ്ടാകേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മുടെ വോട്ടുകൾ നമ്മൾ വിനിയോഗിക്കുക എന്നുള്ളത് നമ്മുടെ ദീനിന്റെ താല്പര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. രാഷ്ട്ര പുനർനിർമ്മാണ പ്രക്രിയയിൽ ഭാഗവാക്കാകുകയാണ് നമ്മളെല്ലാവരും ഈ വോട്ടിംഗ് പ്രക്രിയയിൽ വോട്ട് ചെയ്യുന്നതോടുകൂടെ. സഹോദരങ്ങളെ, എന്താണ് രാഷ്ട്രീയം? രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് സത്യത്തിൽ അർത്ഥമാക്കുന്നത് രാജ്യത്തിന് നന്മ ചെയ്യുക എന്നുള്ളതാണ്. രാജ്യത്തിന് നന്മ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടുകളിലുള്ള പാവപ്പെട്ട എത്രയോ സഹോദരി സഹോദരങ്ങളുണ്ട്, അവരുടെ നന്മക്ക് വേണ്ടി നിലകൊള്ളുക എന്നുള്ളതാണ്. അവർക്ക് സ്വസ്ഥമായി ജീവിക്കുവാൻ, അവർക്ക് സ്വസ്ഥമായി തൊഴിലെടുക്കുവാൻ, അവർക്ക് അവരുടെ സംതൃപ്തിയോടുകൂടെ അധ്വാനിച്ച് സമ്പാദിക്കുവാൻ, അവരുടെ കുഞ്ഞുങ്ങളെ പോറ്റുവാൻ, അവർക്ക് കുടുംബം കുടുംബപരമായി ജീവിക്കുവാൻ, അങ്ങനെയുള്ള ഒരു നല്ല സാഹചര്യം ഉടലെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് സത്യത്തിൽ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ നന്മക്ക് വേണ്ടി, സാമൂഹിക സാഹോദര്യത്തിന് വേണ്ടി, മാനവിക ഐക്യത്തിന് വേണ്ടി, അതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. പക്ഷേ ആ രാഷ്ട്രീയ രംഗം നമുക്കറിയാം വളരെയധികം തെറ്റായിട്ടുള്ള അധാർമികതകള് കൊടികുത്തു വാഴുന്ന ഒരു രംഗമാണ്. നമ്മൾ വിശ്വാസികൾ എന്നുള്ള നിലക്ക് മതബോധമുള്ള, ധാർമ്മിക ചിന്തയുള്ള, സർവശക്തനായ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആ ഒരു ഒരു നല്ല മനസ്സുള്ള ആളുകള് അധികാരത്തിലേക്ക് വരേണ്ടതുണ്ട്. എന്നാൽ അങ്ങനെ അവരെ അധികാരത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് വിശ്വാസിയുടെ ചുമതലയാണ് എന്ന് മനസ്സിലാക്കുക. അതിന്റെ ഭാഗമായി കൊണ്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു വോട്ടിങ്ങിലൊക്കെ പങ്കെടുക്കുന്നത്. ഈ രാജ്യത്തെ പൗരൻ എന്നുള്ള നിലക്ക് അത് നമ്മുടെ അവകാശമാണ്, ആ അവകാശം വിനിയോഗിക്കണം എന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ മുസ്ലിം എന്നുള്ള നിലക്ക്, സത്യവിശ്വാസി എന്നുള്ള നിലക്ക് നമ്മുടെ വ്യക്തിത്വം നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. അത് കളഞ്ഞ് കുളിക്കാനായിട്ട് പാടുള്ളതല്ല. നമ്മുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് പള്ളികളിൽ മാത്രമല്ല, വീടുകളിൽ മാത്രമല്ല, സമൂഹത്തിലെ എല്ലാ രംഗത്തും ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു മുഅ്മിനാണ് എന്നുള്ള ഐഡന്റിറ്റി, ആ വ്യക്തിത്വം നമ്മൾ കാത്തു സൂക്ഷിക്കണം. മറ്റൊരാളെ ആക്രമിച്ചുകൊണ്ട്, അവനെ തെറിയഭിഷേകം ചെയ്തുകൊണ്ട്, അവരെ കയ്യൂക്കുകൊണ്ട് നേരിട്ടുകൊണ്ടുള്ള അങ്ങനെയുള്ള പ്രവർത്തനം പാടുള്ളതല്ല.
വർഗീയതയുടെ അങ്ങനെയുള്ള പ്രവർത്തനം നമുക്ക് അന്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. വർഗീയ ഭീകരവാദ ചിന്തകൾ ആരുടെ ഭാഗത്തു നിന്നായാലും അതിനെ ശക്തമായിട്ട് എതിർക്കപ്പെടേണ്ടതുണ്ട്. എലക്ഷന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഗ്വാദങ്ങള് സഭ്യതയുടെ സകല സീമകളും ലംഘിച്ചുകൊണ്ട് പോകുന്ന എത്രയോ ആളുകളുണ്ട്. പാടില്ല സഹോദരങ്ങളെ, നാളെ റബ്ബിന്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി പറയേണ്ടി വരുന്ന രംഗം, അവിടെ നമ്മുടെ നേതാക്കന്മാരോ മറ്റൊന്നും തന്നെ നമ്മളെ സഹായിക്കാനുണ്ടാവുകയില്ല എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പരലോകം നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള അങ്ങനെയുള്ള പ്രവർത്തനം നമുക്ക് പാടുള്ളതല്ല എന്നുള്ളതാണ്. വർഗീയതയെ കുറിച്ച് പറഞ്ഞല്ലോ, ഇസ്ലാമിന് വളരെ കർശനമായിട്ടുള്ള വളരെ അചഞ്ചലമായിട്ടുള്ള നിലപാടാണ് ആ വിഷയത്തിലുള്ളത്. മഹാനായിട്ടുള്ള ഇമാം മുസ്ലിം റഹിമഹുല്ല ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടാം നമ്പറായി നൽകുന്ന മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു തിരുവചനമുണ്ട്. ആ വചനം ഈ ലോകത്ത് ഈ ലോകത്തിന് നൽകുന്ന വെളിച്ചം എന്ന് പറയുന്നത് അത് വമ്പിച്ചതാണ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂല് പ്രഖ്യാപിക്കുകയാണ്, മൻ ഖാതല തഹ്ത റായത്തിൻ ഉമ്മിയ്യത്തിൻ, അതായത് ദിശാബോധമില്ലാത്ത അന്ധമായ ആൾക്കൂട്ടം, ആ ആൾക്കൂട്ടം അങ്ങനെയുള്ള ജനവിഭാഗമുണ്ടല്ലോ, യഗ്ളബു ലിഅസബിയ്യത്തിൻ, അവർ വർഗീയതക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നു. ഔ യദ്ഉ ഇലാ അസബിയ്യ, അവർ വർഗീയതയിലേക്ക് ക്ഷണിക്കുന്നു. ഔ യൻസുറു അസബിയ്യ, അവർ വർഗീയതയെ സഹായിക്കുന്നു. ഫഖുതില, അങ്ങനെ കൊല്ലപ്പെടുകയാണ്. ആ കൊല എന്ന് പറയുന്നത്, ആ മരണം എന്ന് പറയുന്നത് ഫഖിത്ലത്തുൻ ജാഹിലിയ്യത്തുൻ, അത് അജ്ഞാന കാലഘട്ടത്തിലുള്ള ഒരു മരണത്തിന് തുല്യമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പോൾ എന്റെ പാർട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വർഗീയതക്ക് വേണ്ടി നിന്നു കൊടുത്തിട്ട് അങ്ങനെ അന്ത്യശ്വാസം വലിക്കേണ്ടി വന്നാൽ നമ്മൾ മനസ്സിലാക്കുക, അത് ഫഖ്ലത്തുൻ ജാഹിലിയ്യത്തുൻ, അതായത് അജ്ഞാന കാലഘട്ടത്തിലുള്ള മരണമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് പാടില്ല സഹോദരങ്ങളെ, എവിടെയായിരുന്നാലും നമ്മുടെ ഈമാനും നമ്മുടെ തഖ്വയും നമ്മൾ കാത്തു സൂക്ഷിക്കുവാൻ നമ്മൾ തയ്യാറാകണം. ആളുകൾക്ക് ആശങ്കകളുണ്ട്. കാരണം കഴിഞ്ഞ പത്ത് കൊല്ലക്കാലം നമ്മുടെ രാജ്യം ഭരിക്കുന്നത് വർഗീയ ഫാഷിസ്റ്റ് ശക്തികളാണ്. ആ ശക്തികൾ നമുക്കറിയാം, ഈ രാജ്യത്ത് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന തിന്മകളും അക്രമങ്ങളും അധാർമിക പ്രവർത്തനങ്ങളും കയ്യും കണക്കുമില്ലാത്തതാണ്. ഇനിയും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പാവപ്പെട്ട മുസ്ലിം സമൂഹത്തെ ഉൾപ്പെടെ അതിക്രൂരമായി വേട്ടയാടും എന്നുള്ളതിൽ സംശയമില്ല. പക്ഷേ നമ്മൾ ഖുർആനിന്റെ അനുയായികളാണ്, നമ്മൾ അല്ലാഹുവിന്റെ കിതാബിന്റെ അനുയായികളാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ എത്രയെത്ര വചനങ്ങളാണ് ഈമാനുള്ള മനുഷ്യർക്ക് ആത്മവിശ്വാസം നൽകുന്ന, ഈമാനുള്ള മനുഷ്യർക്ക് ശുഭപ്രതീക്ഷ നൽകുന്ന എത്ര സൂക്തങ്ങളാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. ഞാൻ നിങ്ങളുടെ ശ്രദ്ധ വിശുദ്ധ ഖുർആനിന്റെ മൂന്നാം അധ്യായം സൂറ ആലി ഇമ്രാനിന്റെ ഇരുപത്തി ആറാമത്തെ ആയത്തിലേക്ക് കൊണ്ടുപോകുകയാണ്. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, പറയുക പ്രവാചകരെ, രാജാതിരാജനായ നാഥാ, അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുകയാണ്. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, എല്ലാ ആധിപത്യത്തിന്റെയും അധികാരിയായിട്ടുള്ള നാഥാ, തുഉതിൽ മുൽക മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് അധികാരം നൽകുന്നു. വതൻസിഉൽ മുൽക മിമ്മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് അധികാരം എടുത്തു കളയുന്നു. വതുഇസ്സു മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് പ്രതാപം നൽകുന്നു. വതുദില്ലു മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നിന്ദ്യതയും അപമാനവും നൽകുന്നു. ബിയദിക്കൽ ഖൈർ, നാഥാ നിന്റെ കൈവശമാണ് നന്മയുള്ളത്. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, നീ സർവശക്തനാണല്ലോ. സഹോദരങ്ങളെ, ഈ ആയത്ത് ഖുർആനിന്റെ അനുയായികളായ നമ്മൾ കൃത്യമായി പഠിക്കണം. ഈ ആയത്തിന്റെ അവതരണ പശ്ചാത്തലമുണ്ട്. അത് ഹിജ്റ അറുന്നൂറ്റി എഴുപത്തി ഒന്നിൽ വഫാത്തായിട്ടുള്ള ഇമാം ഷംസുദ്ദീൻ അൽ ഖുർത്തുബി തന്റെ തഫ്സീറായിട്ടുള്ള അൽ ജാമിഅ ലി അഹ്കാമിൽ ഖുർആൻ എന്ന് പറയുന്ന തഫ്സീറിൽ രേഖപ്പെടുത്തുന്നുണ്ട്. വഖാല ഇബ്നു അബ്ബാസ് വഅനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹും ലമ്മ ഇഫ്തതഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കത വവഅദ ഉമ്മതഹു മുൽക ഫാരിസ് വറൂം. സഹോദരങ്ങളെ ശ്രദ്ധിക്കുക. അതായത് അള്ളാഹുവിന്റെ റസൂലിന് മക്ക വിജയം സാധ്യമായപ്പോൾ അവിടെ നിന്നൊരു കാര്യം പ്രഖ്യാപിച്ചു. അതായത് പേർഷ്യൻ റോമാ സാമ്രാജ്യം മുസ്ലിം സമൂഹം വിജയിച്ച് കീഴടക്കും എന്നുള്ളത്. ആ സന്ദർഭത്തിൽ ഫഖാലൽ മുനാഫിഖൂന വൽ യഹൂദ്, കപടവിശ്വാസികളും യഹൂദികളും പറഞ്ഞു. എന്താ പറയുന്നത്? പരിഹസിക്കുകയാണ്, കളിയാക്കുകയാണ്, ആക്ഷേപിക്കുകയാണ്. ഹൈഹാത്ത് ഹൈഹാത്ത്, പേർഷ്യയും റോമും മുസ്ലിങ്ങളെ വിജയിച്ചടക്കുകയോ? അത് അസാധ്യമാണ്, അത് വിദൂരമാണ്, അതൊരിക്കലും സംഭവിക്കുകയില്ല എന്നാണ് അവർ പറയുന്നത്. മിൻ ഐന ലി മുഹമ്മദിൻ മുൽക ഫാരിസ വറൂം, എങ്ങനെയാണത് സാധ്യമാകുക എന്നാണ്. കാരണം ഹും അഅസ്സു വഅംനഉ മിൻ ദാലിക്, അവര് വമ്പിച്ച ശക്തികളാണല്ലോ എന്നുള്ളതാണ്. ഫഅൻസലല്ലാഹു തആല ഹാദിഹിൽ ആയ, അപ്പോഴാണ് ഈ ആയത്ത് അവതീർണമാകുന്നത്. അന്ന് പേർഷ്യൻ റോമാ സാമ്രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ സോവിയറ്റ് റഷ്യ എന്ന് പറയുന്നുണ്ടല്ലോ, അതുപോലെ അമേരിക്കൻ സാമ്രാജ്യം എന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങനെയുള്ള ആ രണ്ട് ശക്തികളെക്കാൾ അതിശക്തന്മാരായിട്ടുള്ള രണ്ട് സാമ്രാജ്യമായിരുന്നു. അത് മുസ്ലിങ്ങൾക്ക് വിജയിച്ചടക്കാൻ സാധിക്കുമെന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അപ്പോഴാണ് അവർ ആക്ഷേപിച്ചത്. അപ്പോഴാണ് ഈ ആയത്തിറങ്ങുന്നത്. എന്താ ആയത്ത്? രാജാതിരാജനായ നാഥ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ അധികാരം നൽകുന്നു, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് അധികാരം എടുത്തു കളയുന്നു. അതേ സഹോദരങ്ങളെ, ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയ ശക്തികളുണ്ടല്ലോ, ഫാസിസ്റ്റ് ശക്തികളുണ്ടല്ലോ, അവർക്ക് ഇവിടുത്തെ കോർപ്പറേറ്റുകൾ സപ്പോർട്ടാണ്, ഇവിടുത്തെ മീഡിയകൾ സപ്പോർട്ടാണ്, അതുപോലെ പട്ടാളത്തിലും പോലീസിലും കോടതിയിലുമൊക്കെയുള്ള പലരും സപ്പോർട്ടാണ്, ഒരുപാട് ആളുകൾ സപ്പോർട്ടാണ്. പക്ഷേ അതിനെല്ലാം മുകളിൽ അണ്ടകടാഹങ്ങളുടെ അധിപനായിട്ടുള്ള ഏകാധിനാഥനായിട്ടുള്ള രാജാതിരാജനായിട്ടുള്ള അള്ളാഹു ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ആ അള്ളാഹു എല്ലാ അധികാരികളിൽ നിന്നും അധികാരം എടുത്തു കളയാൻ ശക്തിയുള്ളവനാണ്. അതാണ് ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ള ആയത്ത് പഠിപ്പിക്കുന്നത്. റബ്ബ് നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിലെ ഒൻപതാം അധ്യായം സൂറത്ത് തൗബ, അതിന്റെ നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ വചനം ഈ സന്ദർഭത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ആത്മാർത്ഥമായി കൊണ്ട് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് സത്യദീൻ ജനങ്ങൾക്ക് പ്രബോധനം ചെയ്തു. പക്ഷേ പലരും പ്രവാചകനെ അംഗീകരിക്കുന്നില്ല. ആ സന്ദർഭത്തിൽ പ്രവാചകനോട് അല്ലാഹു പറയുകയാണ്, പ്രവാചകരെ, അവര് സത്യത്തിൽ നിന്ന് പിന്മാറിക്കളഞ്ഞാലും അങ്ങ് വിഷമിക്കരുതേ, അങ്ങേക്ക് അള്ളാഹുവിന്റെ പിന്തുണയുണ്ട്. അങ്ങ് പറയുക. എന്താണ് പറയേണ്ടത്? ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ്. അവര് പിന്തിരിഞ്ഞു കളഞ്ഞാൽ നീ പറയുക, എനിക്ക് അല്ലാഹു മതി, ഹസ്ബിയല്ലാഹ്, എനിക്ക് അല്ലാഹു മതി, ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരും തന്നെയില്ല, അലൈഹി തവക്കൽതു, ഞാൻ അവനിൽ ഭരമേൽപ്പിക്കുന്നു, വഹുവ റബ്ബുൽ അർശിൽ അളീം, അവനാണ് മഹത്തായ സിംഹാസനത്തിന്റെ രക്ഷിതാവ്. അതേ സഹോദരങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് വിശ്വസിച്ചതിന്റെ പേരിൽ ഭരണകൂട ഭീകരത നമ്മൾ നേരിടുന്നുവെങ്കിൽ, അധികാരവർഗത്തിന്റെ പീഡനങ്ങൾക്ക് നമ്മൾ വിധേയമാകുന്നുവെങ്കിൽ നമ്മൾ പറയുക ഹസ്ബിയല്ലാഹ്, എനിക്കല്ലാഹു മതി, ലാ ഇലാഹ ഇല്ലാ ഹുവ, അല്ലാഹുവല്ലാതെ ആരാധനക്കർഹനായി മറ്റാരും തന്നെയില്ല, അലൈഹി തവക്കൽതു, ഞാൻ അവനിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു, വഹുവ റബ്ബുൽ അർശിൽ അളീം, അവനാണ് മഹത്തായ സിംഹാസനത്തിന്റെ നാഥൻ. പരിശുദ്ധനായ റബ്ബ് ഈ ജനസമൂഹത്തെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇങ്ങനെയുള്ള ഫാസിസ്റ്റ് ശക്തികളിൽ നിന്ന് അധികാരം എടുത്തു കളഞ്ഞ് നീതിയും നന്മയും നടപ്പാക്കുന്ന നല്ല അധികാരികളെ കൊണ്ടുവന്ന് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم ربنا لا تجعلنا فتنة للذين كفروا واغفر لنا ربنا إنك أنت العزيز الحكيم. اللهم ول أمورنا خيارنا ولا تول أمورنا شرارنا. اللهم لا تسلط علينا من لا يخافك فينا ولا يرحمنا. ربنا توفنا مسلمين وألحقنا بالصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله وسلم على نبينا محمد والحمد لله رب العالمين.